ഞങ്ങൾ തൊഴിലാളികളാണ്.
ഞങ്ങളുടെ തൊഴിലാളി അവിടെ നിൽക്കുവാ.
അങ്ങനെ പറഞ്ഞ കാര്യമില്ല. സാറ് മാറ്. അതൊന്നും പറ്റത്തില്ല. ഞങ്ങൾ
ഞങ്ങൾക്ക് തൊഴിലാളി
ഞങ്ങൾ ഞങ്ങൾ തൊഴിലാളിയെ കാണില്ല.
ഞങ്ങളുടെ തൊഴിലാളികൾ.
അവന്മാരെ മാത്രം ചെയ്താൽ മതിയോ?
ഇല്ല, ഞങ്ങൾ
സാറ് മാറ്. സാറ് മാറ്.
ഏരൂർ ഓയിൽ ഫാമിലേക്ക് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. ഏരൂർ ഓയിൽ ഫാമിൽ ഇടതുപക്ഷ തൊഴിലാളി യൂണിയനിൽപ്പെട്ട തൊഴിലാളികളും മറ്റും ചേർന്ന് കഴിഞ്ഞ ദിവസം മുതൽ ഉദ്യോഗസ്ഥരെ പുറത്താക്കി ഗേറ്റ് പൂട്ടി കൊടികെട്ടി പ്രതിഷേധം നടന്നുവരികയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയോ പോലീസിന്റെ സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്യാതെ സമരക്കാരോടൊപ്പം നിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായാണ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ ഈ മാർച്ച് പ്രവേശന കവാടത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസുകാരുമായി സമരക്കാർ ഉന്തും തള്ളും ഉണ്ടാവുകയും സമരത്തിനൊടുവിൽ കുളത്തൂപ്പുഴ അഞ്ചൽ ഭാരതീപുരം റോഡ് ഉപരോധിക്കുകയും ചെയ്തു. റോഡ് ഉപരോധം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബിഎംഎസ് ജില്ലാ നേതാക്കളായ ഏരൂർ സുനിൽ, കേസരി അനിൽ, സന്തോഷ്, ബിജെപി ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ.
ഈ പ്രസ്ഥാനത്തെ, ഈ മഹത്തരമായ ഈ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തെ ഞങ്ങൾ സംരക്ഷിക്കും. ഇതിന്റെ മറ്റു കാര്യങ്ങൾ സംസാരിക്കും.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു യൂണിയൻ സമരം ചെയ്യണമെങ്കിൽ നിയമപ്രകാരം 7 ദിവസത്തിന് മുമ്പ് ആ പൊതുമേഖലാ സ്ഥാപനത്തിലെ മാനേജ്മെന്റിന് കത്ത് കൊടുക്കണം. കത്ത് കൊടുത്തതിന് ശേഷം ചർച്ചകൾ നടത്തി അത് പരിഹാരം കണ്ടില്ലെങ്കിൽ അവസാന ഘട്ടമാണ് സമരപരിപാടി. കേരളത്തിലെ ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇന്ന് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട്
ഏറ്റവും വലിയ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് നമ്മുടെ ഓയിൽ പാം. ആ ഓയിൽ പാമിൽ അറിയാൻ സാധിക്കുന്നത് 51%-വും 49%-വുമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പക്ഷേ ഇന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന തോന്നിവാസം, പക്കയായിട്ട് പറയുകയാണെങ്കിൽ അത് തോന്നിവാസമാണ്. ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ? ഇതെന്തോ വെള്ളരിക്കാ പട്ടണമാണോ? സിപിഎമ്മിന്റെ സിപിഐയുടെ ഒക്കെ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഓയിൽ പാമിലെ ചില ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, നാണമില്ല ഇതിലൊക്കെ പോയി തൂങ്ങിച്ചത്തൂടെ? തൂങ്ങിച്ചത്തൂടെ? നിങ്ങളുടെ സർക്കാരിന്റെ പൈസയാ, ഞങ്ങൾ ഉൾപ്പെടുന്ന ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ജോലി ചെയ്യുന്ന ഈ ഓയിൽ പാമിലെ ഉദ്യോഗസ്ഥന്മാർ, അവരെ തടഞ്ഞു വെച്ചേക്കുന്നത് എന്താ? ഈ കാക്കിയിട്ട നിയമപാലകർ എന്തിനാ ഇരിക്കുന്നത്? കാക്കിയിട്ട നിയമപാലകർ എന്തിനാണ് ഇരിക്കുന്നത്? അവരിതിനകത്ത് ഇടപെടണ്ടേ? അവർക്ക് അതിന് കേസ് കൊടുത്തില്ല പോലും. കേസ് എന്തിനാ സാറേ നിങ്ങൾക്ക് തരുന്നേ? നിങ്ങൾക്ക് കേസ് എന്തിനാ തരുന്നേ? ഇത്തരത്തിലുള്ള ഒരു ഓയിൽ പാമ്പ് പോലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള താന്തോന്നിത്തം കാണിക്കുമ്പോൾ ശക്തമായിട്ടുള്ള നടപടി എടുക്കണം. ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം. കാരണം ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പൊ സിപിഎമ്മിനും അതോടൊപ്പം തന്നെ സിപിഐക്കും, അതായത് എഐടിയുസിക്കും സിഐടിയുനും ഭയങ്കര പേടിയാ. കാരണം എന്താ? ബിഎംഎസിന്റെ വളർച്ച, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ തൊഴിലാളി യൂണിയൻ ആൾക്കാരുകൾ ഈ പറയുന്ന ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാലോ, എന്താ ഇവിടുത്തെ കള്ളന്മാര് ഈ പറയുന്ന CITU AITUC അറിഞ്ഞിട്ടാണ് ഇവിടുത്തെ അവന്റെ പേരെന്തുവാ, കുറുന്തോട്ടി അല്ലയോ? കുറുന്തോട്ടി അടിച്ചോണ്ട് പോയ വീരന്മാരാ ഇവിടെ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ AITUCയുടെ ഒക്കെ CITUന്റെ ഒക്കെ കൺവീനർമാര്, സെക്രട്ടറിമാരുണ്ടല്ലോ, അവരൊക്കെ എന്നാ പണിയാ ചെയ്യുന്നത്? ഇവിടെ കാശ് അടിച്ചു മാറ്റുക, കിട്ടുന്നത് ഓയിൽ പാമില് കിട്ടുന്ന പൈസ അടിച്ചിട്ട് പോവുക. എന്തെങ്കിലുമൊക്കെ പേര് തേനീച്ച വളർത്തില്ല. എവിടെ തേനെന്തിയെ, ഈച്ച എന്തിയെ? ഇവിടെ ഏതെങ്കിലും തൊഴിലാളി, ഏതെങ്കിലും CITU നേതാവിന്റെ പോത്ത് വളർത്തുന്ന കേന്ദ്രമായിട്ട് മാറിയേക്കുക. ഇപ്പൊ ഇവിടെ പോത്ത് വളർത്തുന്ന കേന്ദ്രമായിട്ട് മാറിയേക്കുക ഓയിൽ പാം. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരങ്ങളുമായിട്ട് ഇന്ന് ഈ റോഡ് ഉപരോധിക്കുമ്പോൾ ഇവിടുത്തെ നിയമപാലകർ കാണിക്കുന്ന ഈ ശുഷ്കാന്തി ഉണ്ടല്ലോ, ഞങ്ങളെ തടയാൻ കാണിക്കുന്ന ഈ ശുഷ്കാന്തി ഉണ്ടല്ലോ, ഈ ശുഷ്കാന്തി അവിടെ കാണിക്കണം. എവിടാ? ഈ പറയുന്ന ഓയിൽ പാമിലെ ഇവിടുത്തെ CITUന്റെ AITC കാണിക്കുന്ന സാറേ, അതൊന്ന് പോയി കാണും സാറേ. എന്നാ തോന്നിവാസോ സാറേ ഇത്? എന്നാ തോന്നിവാസോ? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട സാറേ. ഞങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കോ, ഞങ്ങളെ തുറങ്കിലടച്ചോ, ഞങ്ങൾക്ക് ഇതൊരു വിഷയമല്ല. കാരണം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഭാരതീയ മസ്ദൂർ സംഘം വെച്ചു പുലർത്തത്തില്ല, അത് അനുവദിക്കത്തില്ല. ഇവിടുത്തെ CITU ആയാലും AITUC ആയാലും ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പിന്തുണയോട് കാണിക്കുന്ന ഈ തിട്ടൂരം ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ നടപ്പാകാൻ പോകുന്നില്ല. ഞങ്ങൾ ഇവിടുത്തെ ഒരു തൊഴിലാളി, പാവപ്പെട്ട ഒരു തൊഴിലാളി അവിടെ പിന്നെ പഴം പിന്നെ പഴുത്ത് നിൽക്കുക, അതൊന്ന് ഒരു നാലെണ്ണം ഒന്ന് പറിച്ചു മാറ്റിയിട്ട് സ്വാഭാവികമായിട്ട് എന്താ ചെയ്യണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് വേണം? അയാൾക്ക് നോട്ടീസ് കൊടുക്കണം. എടോ നിങ്ങളിതാ ഇത് ചെയ്തിരിക്കുന്നു, നോട്ടീസ് കൊടുക്ക. അതിന്റെ പിറ്റേന്ന് ചെയ്തൊക്കെ അയാളെ പുറത്താക്കണമെന്ന് അതങ്ങ് അങ്ങ് വെള്ളരിക്കാൻ പറ്റും. അതങ്ങ് വേറെ പോയി പറഞ്ഞാൽ മതി, അതങ്ങ് വേറെ പോയി പറഞ്ഞാൽ മതി. ഇവിടുത്തെ CITUന്റെ AITUC ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് ബോർഡ് മെമ്പർമാര്, ഞങ്ങൾക്ക് ഇവിടെ ബോർഡ് മെമ്പർമാരുണ്ട്. 49% മേടിക്കുന്ന കേന്ദ്രത്തിന് ഇവിടെ ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. ഞങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ പോവുക, ശക്തമായിട്ട് ഇടപെടാൻ പോവുക, ശക്തമായിട്ട് ഇടപെടാൻ പോവുകയാണ്, വെറുതെ ഒന്നുമല്ല. ഇവിടുത്തെ ശിവരാജ് സിംഗ് ചൗഹാനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കാരണം എന്ത് തോന്നിയോസം ഇവിടുത്തെ മാധ്യമങ്ങൾ വരെ അവര് അന്തം വിട്ട് നിൽക്കുക. മാധ്യമങ്ങൾ ഇവിടുത്തെ പൊതുജനങ്ങളെ അറിയിക്കുന്ന മാധ്യമങ്ങൾ അന്തം വിട്ടിരിക്കുക. കാരണം ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ഇതോ അവിടെ സമരം ചെയ്യുന്നു. ഈ നാട്ടിലെ ഇവിടുത്തെ ഈ മറവഞ്ചിറയിലെ ഭാരതീപുരത്തെ ആൾക്കാര് ഇത് കാരണം അവിടെ സമരം ചെയ്യുക. എന്തിനാ? ഒരു പാവപ്പെട്ട തൊഴിലാളിയെ പുറത്താക്കണമെന്ന്. ഈ കുറുന്തൊട്ടി അടിച്ചോണ്ട് പോയപ്പോ അവർക്ക് തോന്നിയോ? ഇവിടുത്തെ
കുളത്തൂപ്പുഴ രാജൻ തുടങ്ങി റോഡ് ഉപരോധത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.